ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നാളെ ഓശാന ഞായർ. ഈ ഓശാന ഞായറിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് രസകരമായ, ഒരുപാട് സ്നേഹനിർഭരമായ നിമിഷങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരാറുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ, എനിക്ക് ഓർമ്മ വച്ചപ്പോൾ എൻ്റെ അമ്മയുടെ കയ്യിൽ പിടിച്ച് ഈ കുരുത്തോല പെരുന്നാളിന്, അതായത് ഓശാനയ്ക്ക്, ഓശാന ഞായറിന് പള്ളിയിൽ പോകുന്നതാണ് ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ കയ്യെ പിടിച്ച് നിൽക്കുന്നു. അപ്പോൾ അച്ഛൻ കുരുത്തോല ഒരെണ്ണം അമ്മയ്ക്ക് കൊടുക്കുന്നു, ഒരെണ്ണം എനിക്ക് തരുന്നു. അതും പിടിച്ച് പള്ളിയിൽ കുർബാന കണ്ടിട്ട് തിരിച്ചു വരുന്ന ആ രംഗം വളരെ മനസ്സിൽ തട്ടിക്കിടക്കുന്നൊരു സംഭവമാണ്. അങ്ങനെ ആ കുരുത്തോല പെരുന്നാൾ, അതായത് ആ ഓശാന ഞായർ നാളെ ആണ്. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. യേശുദേവൻ വളരെ വിനയത്തോടെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിക്കുന്ന ആ രംഗത്തിൻ്റെ അനുസ്മരണമാണ് നാളെ നടക്കുന്നത്. അതുപോലെ അങ്ങനെ ആ ഓശാന ഞായറിന് കടനാട് പള്ളിയിൽ ചെല്ലുമ്പോൾ കടനാട്ടിലെ അന്നത്തെ ഗായകൻ ഇ.വി. ജോസഫ് ഈരുവേലിക്കുന്നേലായിരുന്നു. അദ്ദേഹം അന്നേരം ഹാർമോണിയം വായിച്ച് പാടുന്ന പാട്ടാണ് ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, വിണ്ടലവും ഭൂതലവും നാഥനു ജൈഗാനം പാടുന്നു, വിണ്ണിൻ ഭൂവേദിയിലോശാന. പിന്നീട് ഞാൻ വളർന്നു വലുതായപ്പോൾ ആ ഇ.വി. ജോസഫ് ചേട്ടൻ്റെ, ഇരുവലിക്കുന്നേൽ ഇ.വി. ജോസഫ് ചേട്ടൻ്റെ ട്രൂപ്പിൽ ഞാൻ തബലിസ്റ്റാകാൻ എനിക്ക് സാധിച്ചു. അതുപോലെ ഈ ഓശാനയെ പറ്റി പറയുമ്പോൾ ഭാര്യ എന്ന പഴയ സിനിമയിൽ സത്യൻ മാഷ് അഭിനയിച്ച് അനശ്വരമാക്കിയ ഭാര്യ, ആ ഭാര്യയിൽ ഈ ഓശാനയെ പറ്റിയൊരു ഗാനമുണ്ട്. ഓമന കയ്യിലൊലി വിലക്കൊമ്പുമായി ഓശാന പെരുന്നാളു വന്നു, ഓശാന പെരുന്നാളു വന്നു.
പിന്നെ ഈ ഓശാന ഞായറിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന, ഏറ്റവും അധികം ആരാധിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പി ജയചന്ദ്രൻ സാറ്. അദ്ദേഹം ഒരു സിനിമയിൽ, സിനിമ ഞാനിപ്പോൾ പെട്ടെന്ന് മറന്നുപോയി, ഞാനൊരു മനുഷ്യനല്ലേ. അദ്ദേഹം ഓശാനയെ പറ്റിയൊരു ഗാനം പാടി. ഓശാന ഓശാന കർത്താവിനോശാന, മിശിഹ കർത്താവിനോശാന. അപ്പോൾ സുഹൃത്തുക്കളെ, നാളെ നമ്മുടെ ഓശാന ഞായർ. നമുക്ക് ഈ ഓശാന ഞായർ അടിപൊളിക്കണം. പിന്നെ നാളെ മുതൽ വിശുദ്ധ വാരം ആരംഭിക്കുകയാണ്. നമുക്ക് പെസഹായ്ക്ക് അപ്പം മുറിക്കണം, അതുപോലെ ദുഃഖവെള്ളി ആചരിക്കണം, പിന്നെ നമുക്ക് ഈസ്റ്റർ ആഘോഷിക്കണം. അതോടെ നമ്മുടെ നോയമ്പ് തീർന്നു. അങ്ങനെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഓശാന ആശംസകൾ നേരുന്നു. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.